തജികിസ്ഥാനിലെ ഐനി എയർബേസിൽ നിന്ന് ഇന്ത്യൻ സൈന്യം പിന്മാറിയിരിക്കുകയാണ്. വലിയ രീതിയിലുള്ളൊരു തിരിച്ചടിയായിട്ടാണോ നമ്മൾ ഇതിനെ കണക്കാക്കേണ്ടത്? ഇന്ത്യക്ക് ആകെ ഉണ്ടായിരുന്ന ഒരു ഫോറിൻ എയർബേസ് ആണ് ഈ ഐനി എയർബേസ് എന്ന് പറയുന്നത്. അത് യഥാർത്ഥത്തിൽ അവിടെ നിന്ന് ഒഴിയാനുണ്ടായ കാരണം എന്താണ്? ഇതെങ്ങനെയാണ് ഭാവിയിൽ ഒരു സ്ട്രാറ്റജിക് ആയിട്ടുള്ള തന്ത്രപരമായിട്ടുള്ള ഒരു തിരിച്ചടി ഇന്ത്യക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്? ഇപ്പൊ കോൺഗ്രസ് അടക്കം വലിയ രീതിയിൽ വിമർശനങ്ങളുമായിട്ട് ജയറാം രമേശൊക്കെ ട്വീറ്റൊക്കെ ആയിട്ട് രംഗത്തെത്തി. എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത് ഈ ഐനി എയർബേസുമായി ബന്ധപ്പെട്ടുള്ള വിഷയം?
താജിക്കിസ്ഥാനിലെ ഇന്ത്യയുടെ വ്യോമത്താവളമായിരുന്നു ഏതാണ്ട് 20 കൊല്ലത്തോളം ഐനി എയർബേസ്. ഇത് വളരെയധികം തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു വ്യോമത്താവളമായിട്ടാണ് കണക്കാക്കപ്പെട്ടിരുന്നത്, പ്രത്യേകിച്ച് മധ്യ ഏഷ്യയിൽ, സെൻട്രൽ ഏഷ്യയിൽ. ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം. പരമ്പര ഇപ്പൊ അമേരിക്കയുടെയോ അല്ലെങ്കിൽ പണ്ട് സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ അവർക്കോ ഒക്കെ ഉള്ളതുപോലുള്ള ഒരു സൈനിക താവളമല്ലായിരുന്നു ഐനി എയർബേസ്. ഇപ്പൊ അമേരിക്കയുടെ വ്യോമത്താവളങ്ങൾ, അമേരിക്കയുടെ സൈനിക താവളങ്ങൾ ഏത് രാജ്യത്താണെങ്കിലും ആ താവളത്തെ അമേരിക്കയുടെ നിയമങ്ങളായിരിക്കും അതിനുള്ളിൽ. ഇപ്പൊ സൗദിയിലോ ഖത്തറിലോ ഉള്ള അമേരിക്കയുടെ വ്യോമത്താവളങ്ങളിൽ അമേരിക്കയുടെ നിയമമാണ്, അതല്ലാതെ മറ്റാരുടെയും അല്ല. അത് അപ്പോ അവിടെ അമേരിക്കയുടെ നിയമം, അമേരിക്കയുടെ നീതി ഇതൊക്കെ നടപ്പാവുന്ന അങ്ങനെ ഒരു വ്യോമത്താവളമല്ലായിരുന്നു ഐനി വ്യോമത്താവളം. പിന്നെ അവിടെ യുദ്ധവിമാനങ്ങൾ അവിടെ നിന്നൊന്നും ഒരിക്കലെന്തോ ഇന്ത്യ Su-30 വിമാനങ്ങൾ അവിടെ വിന്യസിച്ചിരുന്നു കുറച്ച് നാളത്തേക്ക്. അത് തജിക്കിസ്ഥാന്റെയും സമ്മതത്തോടു കൂടി തന്നെയാണ് അത് ചെയ്തത്. പിന്നീട് അത് അവിടുന്ന് പിൻവലിച്ചു. അപ്പോ അത് ആ അർത്ഥത്തിൽ നമ്മൾ അമേരിക്കയുടെ ഒരു വ്യോമത്താവളം പോലെ പിന്നെ അല്ലായിരുന്നു ഈ ഐ. ഇനി നമുക്ക് അതിൻ്റെ ഇപ്പൊ ഗൗതം എന്നോട് ചോദിച്ചല്ലോ, ഈ വ്യോമത്താവളത്തിൽ നിന്നും പിന്നെ നമ്മൾ ഒഴിഞ്ഞു പോയത് നമുക്ക് ഉണ്ടായ ഒരു വലിയ തിരിച്ചടിയാണോ, എന്തായിരിക്കും അതിൻ്റെ പ്രത്യാഘാതങ്ങൾ? അപ്പൊ ഞാൻ അതുകൊണ്ടാണ് ആദ്യം നമ്മൾ വ്യോമത്താവളം എന്ന് പറയുമ്പോൾ അമേരിക്കയുടെയോ അല്ലെങ്കിൽ പഴയ കാലത്ത് ബ്രിട്ടനോ റഷ്യക്കോ ഒക്കെ സോവിയറ്റ് യൂണിയനോ ഒന്നും ഉണ്ടായിരുന്ന വ്യോമത്താവളമോ അല്ലെങ്കിൽ സൈനിക കേന്ദ്രമോ അതുമായി തുലനം ചെയ്യാൻ ഇതിന് പറ്റില്ലായിരുന്നു. പക്ഷെ അതേസമയം ഒരു ഭൗതിക സ്വത്ത് എന്നുള്ള നിലയ്ക്ക് നമ്മൾ അവിടുന്ന് പിന്മാറിയത് തീർച്ചയായിട്ടും നമുക്ക് ഒരർത്ഥത്തിൽ തിരിച്ചടി തന്നെയാണ്. പക്ഷേ എന്ന് വെച്ചിട്ട് ഭയപ്പെടാനുള്ള രീതിയിലുള്ള, അതായത് ഇന്ത്യക്കുള്ള ഉണ്ടായിരുന്ന ഒരു തന്ത്രപരമായ മേൽക്കോയ്മ നഷ്ടപ്പെട്ടോ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ഒരു വിഷയവുമല്ലത്. അപ്പൊ അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ ഓരോ ഈ രണ്ട് ഭാഗവും പറയുന്നത്. ഇപ്പൊ ഇതാ യഥാർത്ഥത്തിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്, ഒന്നുകിൽ സർക്കാരിനെ അങ്ങ് ഈ വിഷയത്തിൽ ഭീകരമായിട്ട് ആക്രമിക്കുക, അതല്ലെങ്കിൽ സർക്കാരിനെ അനുകൂലിക്കുക. പക്ഷെ സത്യം ഇതിന്റെ രണ്ടിന്റെയും മധ്യത്തിലാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു ഫിസിക്കൽ അസറ്റ് എന്നുള്ള നിലയിൽ നമ്മുടെ കൈവശം ഇരുന്നൊരു സ്ഥലം മറ്റൊരാൾക്ക് കൈമാറുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു ഡിസഡ്വാൻറ്റേജ് ഉണ്ട്. പക്ഷേ ഇത് പരമ്പരാഗത രീതിയിലുള്ള ഒരു വ്യോമത്താവളമല്ല. അപ്പോൾ ഇനി അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കാം. അതായത് 2001 ഈ വിമാനത്താവളം ഇന്ത്യ ബോർഡർ റോഡ്സ് ഇന്ത്യയുടെ BRO ഒക്കെ ഉപയോഗിച്ച് ഓപ്പറേഷണലൈസ് ചെയ്യുന്നതും റിനോവേറ്റ് ചെയ്യുന്നതും ഒക്കെ. ആദ്യം റിനോവേഷന്, പിന്നെ റീഡിസൈനിങ്, ഓപ്പറേഷണലൈസേഷൻ, അങ്ങനെ മൂന്ന് ഘട്ടങ്ങളായിട്ട് അത് നടന്നു. അങ്ങനെ നടക്കുമ്പോൾ ഈ വിമാനത്താവളം നമ്മളെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിൽ ഒരു ലോജിസ്റ്റിക് ഹബ്ബായിരുന്നു. കാരണം നമ്മുടെ പല പിന്നെ പ്രത്യേകിച്ചും ഹ്യൂമൻ അസിസ്റ്റൻസിനായിരുന്നു ഇത് ഉപയോഗിച്ചിരുന്നത്. അതായത് അഫ്ഗാനിസ്ഥാനിലേക്കും ഒക്കെ നമ്മൾ പലപ്പോഴും സഹായങ്ങൾ ചെയ്യുമ്പോൾ ഈ ഐനി വിമാനത്താവളത്തിൽ നിന്നാണ് അങ്ങോട്ട് കൊടുക്കുന്നത്. ഇതിന്റെ ബോർഡറിലാണ് വക്കാൻ കോറിഡോർ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഈ ചൈനയിലേക്ക് നീണ്ടു കിടക്കുന്ന ഒരു ഭാഗത്ത് തജിക്കിസ്ഥാനും മറുഭാഗത്ത് പാകിസ്ഥാൻ ഓക്യുപ്പൈഡ് കാശ്മീറുമായിട്ട് കിടക്കുന്ന ആ ഒരു ചെറിയ പ്രദേശം, അതിനോട് ചേർന്നാണ് ഈ പ്രദേശം, ഏതാണ്ട് അതിനടുത്തായിട്ട് വരും ഈ എയർബേസ്. അപ്പോൾ തന്ത്രപരമായിട്ട് ഇന്ത്യക്ക് വലിയ പ്രാധാന്യമായിരുന്നു. കാരണം ഇവിടെ ഇരുന്നുകൊണ്ട് ഇന്ത്യക്ക് ചൈനയുടെ സിൻജിയാങ് നിരീക്ഷിക്കാം, അതുപോലെ പാകിസ്ഥാൻ ഓക്യുപ്പൈഡ് കാശ്മീർ നിരീക്ഷിക്കാം, പാകിസ്ഥാനുമായിട്ട് ബന്ധപ്പെടാം, പാകിസ്ഥാന്റെ സഹായം ഇല്ലാതെ തന്നെ. അങ്ങനെയൊക്കെയുള്ള ഒരു വ്യോമതാവളമായിരുന്നു ഈ ഐനി എയർബേസ് എന്ന്. അതായത് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് യഥാർത്ഥത്തിൽ 2021 നമ്മൾ അവിടെ നിന്നുള്ള പിന്മാറ്റം തുടങ്ങിയിരുന്നു. കാരണം കരാർ പുതുക്കില്ല എന്ന് താജിക്കിസ്ഥാൻ ഇന്ത്യയോട് പറഞ്ഞിരുന്നു. അതിനെ തുടർന്ന് 2024 മുതൽ നമ്മൾ പതുക്കെ പതുക്കെ നമ്മുടെ അസറ്റുകൾ പിൻവലിച്ചു. ഇപ്പോഴത് പൂർണ്ണമായി. അതിപ്പോഴാണ് യഥാർത്ഥത്തിൽ ചർച്ചാ വിഷയമായി എന്നുള്ളതേ ഉള്ളൂ. അത് യഥാർത്ഥത്തിൽ കുറച്ച് നാളായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതാണ് ഒന്നാമത്തെ വിഷയം. അടുത്ത വിഷയം എന്നത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു നിലപാടിലേക്ക് തജിക്കിസ്ഥാൻ എത്തിച്ചേർന്നത്? അത് തീർച്ചയായിട്ടും ചൈനയുടെ സമ്മർദ്ദമാണ് എന്നാണ് ഇപ്പോൾ വിലയിരുത്തുന്നത്. ഇക്കാര്യത്തിൽ റഷ്യക്ക് ഇന്ത്യയോട് അനുഭാവം ഉണ്ടായിരുന്നെങ്കിലും റഷ്യയും ചൈനയെ എതിർക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് എത്തി. അതായത് ചൈനയുടെ ആവശ്യങ്ങൾക്ക് റഷ്യ വഴങ്ങിക്കൊടുത്തതായിട്ടാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നമുക്കതിലെ പൂർണ്ണമായിട്ടും ആധികാരികതയോ വസ്തുതയോ ഒന്നും നെല്ലും പതിരും വേർതിരിച്ചെടുക്കാൻ ഇപ്പോൾ സാധിക്കില്ല. അത് വരും ദിവസങ്ങളിൽ കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമാക്കും. ഇനി ഞാൻ മറ്റൊരു കാര്യം പറയാം. യഥാർത്ഥത്തിൽ ഇത് ഇവിടെ നിന്നും സൈനിക വിമാന നീക്കമൊന്നും നടക്കുന്നില്ലായിരുന്നു. ആ അർത്ഥത്തിൽ ഒരു വ്യോമതാവളം ഒഴിഞ്ഞു എന്ന് പറയുമ്പോൾ അതിന് നമ്മൾ ആ ഒരു വലിയൊരു പ്രാധാന്യം ഒന്നും കൊടുക്കേണ്ട. ഇതിന് പറയുന്നത് over the horizon observation post എന്നായിരുന്നു. അതായത് പിന്നെ നമ്മൾ അവിടെ ഉണ്ട് കമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങൾ നമ്മളവിടെ, അത് ഈ വ്യോമതാവളത്തിൽ മാത്രമല്ല, അതിനു ചുറ്റും ഇന്ത്യ സ്വാധീനമുണ്ടാക്കുകയും ഇന്ത്യയുടെ രഹസ്യ കേന്ദ്രങ്ങൾ വരികയും അവിടെ നിന്നുകൊണ്ട് ഈ കമ്മ്യൂണിക്കേഷൻസ് അല്ലെങ്കിൽ റെക്കോണിസൻസ്, ഇന്റലിജൻസ് കളക്ഷൻ ഇങ്ങനെയൊക്കെയുള്ള ഒരു പ്രവർത്തികളാണ് മുഖ്യമായിട്ടും അവിടെ നടന്നിരുന്നത്. അപ്പോൾ അതൊക്കെ തന്നെ ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ട്. അതിന് പറയുന്നത് ക്രോസ് തിയേറ്റർ മോണിറ്ററിംഗ് ആർക്കിടെക്ചർ എന്നാണ്. ഈ ക്രോസ് തിയേറ്റർ മോണിറ്ററിംഗ് ആർക്കിടെക്ചർ ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ട്. അത് ഈ വിമാനത്താവളത്തിൽ മാത്രമല്ലായിരുന്നു, അതിനു ചുറ്റും ഇന്ത്യക്ക് രഹസ്യ കേന്ദ്രങ്ങളുണ്ട്. ആ രഹസ്യ കേന്ദ്രങ്ങൾ പണിയാനാണ് യഥാർത്ഥത്തിൽ ഈ വ്യോമതാവളത്തിന്റെ നിയന്ത്രണം ഇന്ത്യയെ സഹായിച്ചത്. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്കവിടെ നഷ്ടമൊന്നും വന്നിട്ടില്ല. പിന്നെ മാത്രവുമല്ല, ആ പ്രദേശത്തിന്റെ ഒരു എന്താണ് ഒരു സോഷ്യൽ മാപ്പിംഗ് അത് നമ്മൾ അവിടെ നടത്തി കഴിഞ്ഞു. കാരണം ഈ പിന്നെ തജിക്കിസ്ഥാന്, വടക്കൻ അഫ്ഗാനിസ്ഥാന്, അതുപോലെ വക്കാൻ കോറിഡോർ, സിൻജിയാങ്, ഇങ്ങനെയൊക്കെയുള്ള, അതുപോലെ ചൈനയിലെ ഹോട്ടാൻ എന്ന് പറയുന്ന വേറൊരു പ്രോവിൻസ് ഉണ്ട്. ഇവിടുത്തെയൊക്കെ ജനങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെടുന്നവരാണ്, എന്താണ് അവരുടെ താല്പര്യങ്ങൾ, അവിടെ അവരുടെ ഇടയിൽ നമ്മുടെ ഇൻഫോർമൻസിനെ സൃഷ്ടിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രവർത്തികൾ ഇന്ത്യ അവിടെ നടത്തിയിരുന്നു. അതൊക്കെ തന്നെ അഭംഗുരം ഇനിയും തുടരും. കാരണം അതിന് വ്യോമത്താവളവുമായിട്ട് ബന്ധമില്ല. പക്ഷേ അവിടെ ഒരു വ്യോമത്താവളം വന്നതാണ് ആ പ്രദേശത്തേക്കും അത് അവിടുത്തെ ജനതയിലേക്കും കടന്നു കയറാനായിട്ട് ഇന്ത്യക്ക് സാഹചര്യമൊരുക്കിയത്. അതാണ് അതുകൊണ്ട് ഇന്ത്യക്കുണ്ടായ നേട്ടം. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും നമ്മൾ ആദ്യമേ പറഞ്ഞ ഒരു ഫിസിക്കൽ അസറ്റ്, നമ്മുടെ കൈവശം ഇരുന്ന ഒരു ഫിസിക്കൽ അസറ്റ് നമ്മുടെ കയ്യിൽ നിന്ന് മാറുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകാവുന്ന ഒരു നഷ്ടമുണ്ട്. ഇത് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് ഇന്ത്യ ഒരു ലോകത്തിലെ തന്നെ പ്രധാനപ്പെട്ട ശക്തികളിൽ ഒന്നായിട്ട് മാറിയെങ്കിലും ഇന്ത്യയെ അമേരിക്കയുമായിട്ടോ ചൈനയുമായിട്ടോ നമ്മൾ തുലനം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പല മേഖലകളിലും നമ്മുടെ സ്വാധീനം നമ്മൾക്ക് ആവശ്യമുള്ളത്ര തരത്തിൽ നമ്മൾ വികസിച്ചിട്ടില്ല. അത് ഒരു സത്യമാണ്. അപ്പോൾ ഈ പറയുന്ന ഒരു സ്വാധീനശേഷിയുടെ കാര്യത്തിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരു തിരിച്ചറിവും ആത്മപരിശോധനയും ഈ ഒരു സംഭവം നമുക്ക് തീർച്ചയായിട്ടും നമ്മളെ ഓർമ്മിപ്പിക്കും. അത് അത്ര ഒരു നിസ്സാര കാര്യമായിട്ട് തള്ളിക്കളയണ്ട. പക്ഷെ അതേസമയം തന്നെ ഞാൻ പറഞ്ഞതുപോലെ അവിടെ ഇന്റലിജൻസ് അസറ്റുകൾ ക്രിയേറ്റ് ചെയ്യുകയും അതുപോലെ അവിടുത്തെ കമ്മ്യൂണിക്കേഷൻസ്, അവിടുന്ന് സംഭവിക്കുന്ന ആകാശ പിന്നെ അതായത് വെരി ഹൈ ഫ്രീക്വൻസിയിലും അൾട്രാ ഹൈ ഫ്രീക്വൻസിയിലും ഒക്കെ ഉള്ള കമ്മ്യൂണിക്കേഷൻ, അത്തരം കാര്യങ്ങളൊക്കെ പിടിച്ചെടുക്കാൻ പറ്റുന്ന ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന സൈനിക കരാറുകളിൽ, അതുപോലെ മറ്റു രാജ്യങ്ങളുമായിട്ട് ഏർപ്പെടാൻ പോകുന്ന സൈനിക സഹകരണങ്ങളിൽ ഒക്കെ തന്നെ കൂടുതൽ ജാഗരൂകമായിരിക്കുകയും ഇതിൽ എന്തെങ്കിലും പിഴവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി ഭാവിയിൽ നമ്മുടെ പിന്നെ ആദ്യത്തെ നമ്മുടെ ഒരു ഫോറിൻ ബേസിൽ നമുക്ക് ഉണ്ടായ പ്രതിസന്ധികളെ മറികടക്കാനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കാനും ഈ ഒരു അവസരം ഇന്ത്യക്കൊരു പാഠമാകണം എന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും ശരി, ഇത് നഷ്ടം നഷ്ടം തന്നെയാണ്, അല്ലെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ അതേസമയം തന്നെ സ്വാഭാവികമായിട്ടും അതുകൊണ്ട് നമ്മുടെ താല്പര്യങ്ങൾ ഹനിക്കപ്പെടും എന്നൊന്നും വിചാരിക്കേണ്ട. മാത്രവുമല്ല, അഫ്ഗാനിസ്ഥാനിൽ ഇപ്പോൾ ഇന്ത്യ നടത്തുന്ന പുതിയ നീക്കത്തിൽ ഈ ഒരു നഷ്ടം പരിഹരിക്കപ്പെടാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. അവിടെയുള്ള വ്യോമത്താവളങ്ങളിൽ ചിലത് ഇന്ത്യക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലേക്കുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ ഭാരത സർക്കാർ നടത്തുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ നിർണായകമായ എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് അത് ചർച്ച ചെയ്യാം.